അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി മുട്ട കൊണ്ടൊരു പലഹാരമാണ്. ഈ പലഹാരം ഉണ്ടാക്കുന്നതൊന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കാനായി നാല് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഈ പുഴുങ്ങിയ മുട്ട നമുക്കൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഈ പലഹാരം വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂട്ടാ. അതുമാത്രമല്ല, കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് അവർക്ക് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇനി ഈ ഗ്രേറ്റ് ചെയ്ത മുട്ട ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ രണ്ട് സബോള ചെറുതായി അരിഞ്ഞതും രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ഒരു പിടി മല്ലിയിലയും. ഈ മല്ലിയില നിർബന്ധമാണ് കേട്ടോ. മല്ലിയില ഏതിലിട്ടാലും നല്ല ടേസ്റ്റാണല്ലോ. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് പൊടികളും കൂടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാല, പാകത്തിനുള്ള ഉപ്പ്, പിന്നെ അര സ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനൊന്നും ഒരു പ്രത്യേക അളവൊന്നുമില്ല കേട്ടോ. നമുക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇടേണ്ടത് രണ്ട് സ്പൂൺ മൈദയാണ്. ഈ മൈദയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കൈ വെച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മൈദ ചേർത്ത് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടി തെളിച്ചിട്ട് വേണം കേട്ടോ അത് കുഴച്ചെടുക്കാൻ, അല്ലെങ്കിൽ നമുക്കിത് ഉരുളകളാക്കി എടുക്കാൻ പറ്റുകയില്ല. ഇപ്പോൾ ഞാൻ എല്ലാ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട്ലറ്റിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ മുട്ടയിലും ബ്രെഡ് ക്രംസിലും പൊതിഞ്ഞെടുക്കാം. ഈ ബ്രെഡ് ക്രംസ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. നമ്മൾ ബ്രെഡൊക്കെ വാങ്ങിക്കുമ്പോൾ എങ്ങനെയായാലും ബാക്കി വരുമല്ലോ. അപ്പോൾ അത് ഞാൻ ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നതാണ്. ഇപ്പോൾ എല്ലാ ഉരുളകളും മുട്ടയിലും ബ്രെഡ് ക്രംസിലും പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യാനായി ഒരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഇത് ഓരോന്നും ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ മുട്ട വെച്ചുള്ള കബാബ് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളെ വീട്ടിലെപ്പോഴും ഉള്ളതാണല്ലോ മുട്ട. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് മക്കൾ വരുമ്പോൾ കൊടുക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു കബാബ് തന്നെയായിരുന്നു. ഇപ്പോൾ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഓരോ കബാബിൻ്റെ മുകളിലും ടൂത്ത് പിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് കുട്ടികൾക്ക് കഴിക്കാനും നല്ല ഇൻട്രസ്റ്റ് ആവും, പിന്നെ കാണാനും നല്ല ഭംഗിയാണല്ലോ. ഈ കബാബ് മാത്രമല്ല കേട്ടോ, ഞാൻ കുറച്ച് ഉന്നക്കായും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉന്നക്കായുടെ വീഡിയോ ഞാൻ ഇതിൻ്റെ മുമ്പ് ഇട്ടതാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.